ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര പാലക്കാട് മണ്ഡലത്തിൽ പര്യടനം നടത്തി.
बोलो भारत माता की, बोलो भारत माता की जय, जय बीजेपी।
ജനതാ പാർട്ടിയുടെ അമരത്തേക്കെത്തുമ്പോൾ കേരളവും മാറും, കേരളം കാവിയണിയും.
ആ കാരാഗ്രഹങ്ങളെയും അതിജീവിച്ചുകൊണ്ട് കേരളത്തിലെ അമ്മമാർ.
പാലക്കാട് കോട്ടമൈതാനത്ത് നിന്നാരംഭിച്ച പദയാത്ര ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം സി കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. തീവ്രവാദികളിൽ നിന്നും രാജ്യത്തെ രക്ഷിക്കാൻ ഇന്ന് നരേന്ദ്രമോദിക്ക് മാത്രമേ സാധിച്ചിട്ടുള്ളൂ എന്ന് സി കെ പത്മനാഭൻ പറഞ്ഞു. കേരളത്തിൽ നടക്കുന്നത് അഴിമതി രാഷ്ട്രീയമാണ്. ഇനി വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ ബിജെപി നിർണായക ശക്തിയായി കേരളത്തിൽ മാറുമെന്നും അദ്ദേഹം പറഞ്ഞു.
എൽഡിഎഫിന്റെയും യുഡിഎഫിന്റെയും നേതാക്കളുടെ തലയിലൂടെ ഈ പദയാത്ര നടന്നുകൊണ്ടേയിരിക്കുമെന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. അവരിപ്പോൾ തന്നെ അത് ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഈ പദയാത്ര ഓരോ പാർലമെന്റ് നിയോജക മണ്ഡലത്തിലൂടെ കടന്ന് കടന്ന് പോകുന്ന സമയത്ത് ഒരുതരം സ്ഥലജലഭ്രമം സംഭവിച്ചിട്ടുള്ള നേതാക്കന്മാരെയാണ് മുന്നണികളുടെ തലപ്പത്ത്, ഇടതും വലതും മുന്നണികളുടെ തലപ്പത്ത് കാണുന്നത്. കഴിഞ്ഞ ദിവസം ഒരു എംപി, കോൺഗ്രസിന്റെ എംപി, കെപിസിസിയുടെ പ്രസിഡന്റ് കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന നിലയിലേക്കടക്കം അവർക്ക് ബുദ്ധിഭ്രമം സംഭവിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ദേശീയ ജനാധിപത്യ സഖ്യത്തിനും പദയാത്രക്കും നരേന്ദ്രമോദിക്കും ഒക്കെ എതിരായി ചിന്തിക്കുന്ന ആളുകളുടെ മനോനിലയെക്കുറിച്ച് സൂക്ഷ്മമായ പരിശോധന നടത്തേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. കേരളത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും അപ്പാടെ പരാജയപ്പെട്ടിരിക്കുന്നുവെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. രാഷ്ട്രീയപരമായ എതിർപ്പുണ്ടെങ്കിലും തൊട്ടടുത്തുള്ള തമിഴ്നാട്ടിൽ വലിയ വികസനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കേരളത്തിൽ വികസന മുരടിപ്പാണ് കാണുന്നത്. ഇത് സർക്കാരിന്റെ പരാജയമാണെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വലിയ പിന്തുണ ജനങ്ങൾ നൽകുമെന്ന പ്രതീക്ഷയുണ്ടെന്നും കെ സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു.
പാലക്കാടിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ എത്രമാത്രം സ്വൈര്യ ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അക്രമങ്ങൾ, കൊലപാതകങ്ങൾ ഈ നഗരത്തിൽ സിപിഎം സർക്കാരിന്റെ സഹായത്തോടുകൂടി, കോൺഗ്രസിന്റെ ഒത്താശയോടുകൂടി പിഎഫ്ഐയുടെ മതഭീകരന്മാർ അഴിഞ്ഞാടിയില്ലേ പാലക്കാട്? സഞ്ജിത്തിനെ കൊന്നു, അത് കഴിഞ്ഞ ഒടുവിൽ ശ്രീനിവാസനെ കൊലപ്പെടുത്തി. വലിയ തോതിൽ കലാപങ്ങളാണ് അവർ ലക്ഷ്യം വെച്ചത്. ശ്രീനിവാസന്റെ കൊലപാതകം അന്വേഷിച്ച ഏജൻസികൾ, സഞ്ജിത്തിന്റെ കൊലപാതകം അന്വേഷിച്ച ഏജൻസികൾ, അവർ പറഞ്ഞു, രഹസ്യമായ കോടതിയിൽ സത്യവാങ്മൂലം നൽകി. എത്രയോ ആളുകളെ വകവരുത്താൻ അവർ തയ്യാറായിരുന്നു. ഈ വേദിയിലിരിക്കുന്ന പലരുടെയും വീടുകൾ നോക്കി അവർ ചെന്നു. അവരുടെ കയ്യിൽ റൂട്ട് മാപ്പ് ഉണ്ടായിരുന്നു. എത്രയോ ആളുകളെ കൊലപ്പെടുത്താൻ മതസാമുദായിക നേതാക്കളെ, ജഡ്ജിമാരെ, പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, രാഷ്ട്രീയ നേതാക്കളെയൊക്കെ വകവരുത്താൻ അവർ തയ്യാറായി.
നരേന്ദ്രമോദി രാജ്യം ഭരിക്കുന്നത് കൊണ്ട് മാത്രമാണ് പാലക്കാടിനും കേരളത്തിനും ഇന്ന് സമാധാനമായി ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഉറങ്ങാൻ കഴിയുന്നത്. മതഭീകരവാദികളെ അടിച്ചമർത്താൻ മോദി അല്ലാതെ വേറെ ആരുമില്ല. ഇവിടെ മാത്രമല്ല, കാശ്മീരിലും വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഇന്നലെ നിങ്ങൾ കണ്ടില്ലേ, നക്സൽ ഭീകരവാദം ഇന്ത്യയിൽ നാമാവശേഷമായിക്കൊണ്ടിരിക്കുക.
സംഗീത സംവിധായകൻ പ്രകാശ് ഉള്ളേരി തയ്യാറാക്കിയ മോദി ഭാരതം സംഗീത ആൽബം കെ സുരേന്ദ്രൻ ചടങ്ങിൽ പ്രകാശനം ചെയ്തു. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് രാജിവെച്ച് ബിജെപിയിൽ ചേർന്നവരെ അദ്ദേഹം സ്വാഗതം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ N Sivarajan, A K Omanakuttan, P Venugopal തുടങ്ങി ബിജെപിയുടെ സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുത്തു. UTV news, Palakkad.